ഫാത്തിമ ബീവി വയസ് ഇരുപത്തി അഞ്ച് എന്നാ പിന്നെ രണ്ടും കൂടെ കൂട്ടി ഇരുപത്തെട്ടായിക്കോ എന്നാ പിന്നെ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടും എഴുതാ ബീവിക്കെന്താ പ്രശ്നം ഒന്നും പറയണ്ട ഡോക്ടറെ തന്റെ കൂടെ ഒരു വേദന തലവേദന അല്ല ഇറങ്ങി ബാക്ക് തന്നെ കീഞ്ഞു മൂ േ മുട്ടേദനന്റെ തുടക്കം ഇട്ടിട്ട് പോയില്ല ഇപ്പൊന്നും ഇല്ലല്ലേ ഇല്ല പിന്നെ ഇങ്ങോട്ട് വന്നേ ഈനെന്നാ പേര് പറയുന്നറിയാൻ വേണ്ടിട്ട് ഇതിനെ നമ്മള് പറയും നട്ടപിരാന്ത് ഇത് മരുന്ന് കഴിച്ചാലൊന്നും മാറൂലട്ടോ സമാധാനായി മരുന്ന് വാങ്ങിയിട്ട് വെറിയ പേശാലോ